കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ അവതരണം ഒന്ന് നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള കമന്റ് ഞാൻ കണ്ടിട്ടായിരുന്നു. ഡെഫിനറ്റ്ലി വിത്ത് ഓൾ റെസ്പെക്ട് നിങ്ങളുടെ കമന്റിനെ എല്ലാം ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. മാക്സിമം എൻ്റെ അവതരണ ശൈലി ഞാൻ നന്നാക്കാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ ഇതൊരു തുടക്കമായതുകൊണ്ടാണ് എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. എക്സ്പീരിയൻസ് മേക്സ് മാൻ പെർഫെക്റ്റ് എന്നാണല്ലോ. വഴിയെ ഞാൻ എല്ലാം നന്നാക്കുന്നതാണ്. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വാർത്തകൾ തുറന്നു നോക്കിയാൽ നമ്മളെല്ലാവരും സ്ഥിരമായിട്ട് കാണുന്ന ഒന്നാണ് ട്രംപും മോദിയും തമ്മിലുള്ള കൊമ്പ് കോർക്കല്. അതുപോലെ തന്നെ പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ നൽകുന്ന ചൈനയും മോദിയും തമ്മിലുള്ള ഇടപാടുകൾ. ഇതിന്റെ ഇടയിൽ കൂടെ അമേരിക്കയുടെ സമാധാനത്തെ കളയാൻ വേണ്ടിയിട്ട് ഇന്ത്യക്ക് റഷ്യയുമായുള്ള കരാറുകൾ അറിഞ്ഞ് മോദിയുടെ മുന്നിൽ മുട്ടുമടക്കുന്ന ട്രംപ്. യഥാർത്ഥത്തിൽ എന്താണ് അമേരിക്ക റഷ്യ ചൈന ബന്ധങ്ങൾ കൂട്ടിയോജിച്ചുള്ള മോദിയുടെ ട്രയാങ്കിൾ ഗെയിം? അതുപോലെ തന്നെ ട്രംപ് മോദിക്ക് മുന്നിൽ മുട്ടുമടക്കാനുണ്ടായ സാഹചര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ചൈനയും റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം അമേരിക്കയ്ക്കുള്ള തിരിച്ചടിയാവുമോ? ഇനി മോദിയുടെ ഈ ട്രയാങ്കിൾ ഗെയിം ഇന്ത്യൻ പൗരന്മാരായ നമ്മൾ ഓരോരുത്തരെയും എങ്ങനെയെല്ലാം ബാധിക്കുന്നു തുടങ്ങിയ പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ട സമകാലിക പ്രസക്തമായിട്ടുള്ള അറിവുകൾ ഈ കാണുന്ന മുപ്പത്തിനാലോളം വെബ്സൈറ്റിൽ നിന്നും പഠിച്ച് പ്രധാന ഭാഗങ്ങൾ മാത്രം എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ വീഡിയോ അവസാനിപ്പിക്കാം. ഇതുപോലുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Without wasting time, most welcome and love you all. My name is. ആദ്യം തന്നെ ഇന്ത്യക്ക് അമേരിക്ക, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള സൗഹൃദ ബന്ധം നിലനിർത്തേണ്ടതിന്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളും സൈനിക ശക്തികളും തമ്മിൽ അധികാര താല്പര്യങ്ങളുടെ പേരിൽ ഏറ്റുമുട്ട് നടക്കുമ്പോൾ ഒരു രാജ്യത്തിനെ എങ്ങനെയാണ് ഒരു പക്ഷം ചേരാതെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കഴിയുക എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കാലത്ത് നോൺ അലിഗ്മെന്റ്, അതായത് ചേരിചേരാ നയം എന്ന് നമ്മൾ വിളിച്ചിരുന്ന ഒരു തന്ത്രം ഇന്ത്യ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ ലോകം വളരെ സങ്കീർണമാണ്. ഈ പുത്തൻ സാഹചര്യങ്ങളിൽ ഇന്ത്യ അതിന്റെ നയം ബഹുമുഖ ചേരി ചേരലുകൾ, അതായത് Multi-Alignment എന്നതിലേക്ക് മാറിക്കഴിഞ്ഞു. ഈ വലിയ മാറ്റം എന്നത് ഇന്ത്യയെ ഒരു വലിയ ശക്തിയായി വളർത്താൻ ലക്ഷ്യമിടുന്ന സജീവവും തന്ത്രപരവുമായ ഒരു നയമാണ്. ഒരു വശത്ത് യു എസുമായി വ്യാപാര പ്രശ്നങ്ങളുണ്ട്, അതേസമയം റഷ്യയുമായി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബന്ധം ശക്തമായി നിലനിർത്തുന്നുമുണ്ട്. കൂടാതെ ചൈനയുമായി അതിർത്തിയിൽ സംഘർഷങ്ങൾ ഉണ്ടായിട്ടും സാമ്പത്തിക ഇടപാടുകൾ തുടരുന്നുണ്ട്. ഈ സങ്കീർണമായ ലോകത്തില് ഇന്ത്യ എങ്ങനെയാണ് അതിന്റെ പാത വെട്ടിത്തെളിക്കുന്നത്? അതുപോലെ ഈ സന്തുലിതാവസ്ഥ ഒരു സാധാരണ ഇന്ത്യൻ പൗരനെ എങ്ങനെയൊക്കെ പ്രയോജനപ്പെടുന്നു? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഈ ഒരു ചെറിയ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടമായാൽ മാത്രം ഒരു ലൈക്ക് അടിക്കുക. ഇനി പ്രധാന പോയിന്റുകൾ മാത്രം കാണാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ടൈം സ്റ്റാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ത്യയും യു എസും തമ്മിലുള്ള നിലവിലുള്ള ബന്ധം എങ്ങനെയാണെന്നുള്ളത് നോക്കാം. കുറച്ച് കാലങ്ങളായിട്ട് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വളരെ ദുർബലമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പ്രധാന കാരണം എന്നത് അമേരിക്ക ഫസ്റ്റ് എന്ന കടുത്ത നയമാണ്. ഈ നയത്തിലൂടെ അമേരിക്ക സ്വന്തം താല്പര്യങ്ങൾ മാത്രമാണ് പരിഗണിച്ചത്. ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്ത് ഇത് കൂടുതൽ പ്രകടമായിരുന്നു. ഇതൊരു പരമ്പരാഗത പങ്കാളി എന്ന നിലയിൽ ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. ട്രംപ് കാലഘട്ടത്തിലെ വ്യാപാര പ്രതിസന്ധി അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഇന്ത്യക്കെതിരെ നിരവധി വ്യാപാര നിയന്ത്രണങ്ങളാണ് ഈ സമയത്ത് ഉണ്ടായത്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമ്പത് ശതമാനം വരെ അധിക നികുതി ചുമത്തി എന്നുള്ളതാണ്. ഡെവലപ്പിംഗ് കൺട്രി എന്ന നിലയിൽ ഇന്ത്യക്ക് ലഭിച്ചിരുന്ന G S P, Generalised System of Preferences ആനുകൂല്യങ്ങളും അമേരിക്ക എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെതിരെ യു എസ് ടി ആർ, അതായത് യു എസ് ട്രേഡ് റെപ്രസെന്റേറ്റീവ് നൽകിയ വിശദീകരണം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ മാർക്കറ്റ് പ്രവേശനം നൽകാൻ ഇന്ത്യ തയ്യാറായില്ല എന്നുള്ളതായിരുന്നു. ഇന്ത്യയുടെ ഡിജിറ്റൽ സേവന നികുതിയും മറ്റൊരു തർക്ക വിഷയമായി മാറിയിട്ടുണ്ട്. ഗൂഗിൾ ടാക്സ് എന്നറിയപ്പെട്ടിരുന്ന ആഗോള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലെ രണ്ട് ശതമാനം ടാക്സ് ഇന്ത്യ ഈടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് അമേരിക്കൻ കമ്പനികളെ അന്യായമായി ലക്ഷ്യമിടുന്നുവെന്ന് U S T R, United State Trade Representative ആരോപിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെതിരായിട്ട് യു എസ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് നികുതി ഏർപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇത് താൽക്കാലികമായി നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. ഈ നയങ്ങളൊന്നും ഒറ്റപ്പെട്ട സാമ്പത്തിക നടപടികളായിരുന്നില്ല. അവയ്ക്ക് പിന്നിൽ ഒരു ആഴത്തിലുള്ള നയതന്ത്രമുണ്ടായിരുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി തുടർന്നതിനെ ഇന്ത്യയെ ശിക്ഷിക്കാനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രം കൂടിയായിരുന്നു അത്. ഈ അമ്പത് ശതമാനം നികുതി യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലെ റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്ക് ഇന്ത്യ വഴങ്ങുന്നില്ലെന്ന് യു എസ് വിശ്വസിച്ചു. ഇത് സാമ്പത്തിക കാര്യങ്ങളെ ദേശീയ സുരക്ഷാ വിഷയങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയതന്ത്രത്തിന്റെ ഭാഗമാണ്. ഇതൊരു കേവലം സാമ്പത്തിക പ്രശ്നം എന്നതിലുപരി ഒരു ലോകകാര്യമാക്കി മാറ്റി. ഇത് അമേരിക്കയുടെ ഒന്നുകിൽ എല്ലാം വേണം, അല്ലെങ്കിൽ ഒന്നും വേണ്ട എന്ന ചർച്ചാ തന്ത്രമാണ്. ശക്തനായ ഒരു കക്ഷി തന്റെ അധികാരം ഉപയോഗിച്ച് മറ്റേ കക്ഷിയെ വഴങ്ങാൻ നിർബന്ധിക്കുന്നു. ഈ നയം ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തിന്റെ നയതന്ത്രപരമായ സ്വയംഭരണം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾക്ക് വിരുദ്ധമാണ്. ഇനി മോദി ട്രംപ് നയതന്ത്രങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ യു എസ് ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള വ്യക്തിപരമായ വിമർശനങ്ങൾക്കും രാഷ്ട്രീയ നാടകങ്ങൾക്കും ചെവി കൊടുത്തില്ല. പകരം ശാന്തവും ഉറച്ചതുമായുള്ള സമീപനം സ്വീകരിച്ച ഇന്ത്യ യു എസ് സമ്മർദ്ദത്തിന് വഴങ്ങിയില്ല എന്നുള്ളതാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി തുടർന്നു എന്ന് മാത്രമല്ല, Shanghai Cooperation Organisation S C O ഉച്ചകോടിയിൽ റഷ്യയോടും ചൈനയോടും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും സംഘർഷം പരസ്യമായി വർദ്ധിപ്പിക്കാതെ യു എസ് ചർച്ചകൾക്കായിട്ടുള്ള വാതിൽ ഇന്ത്യ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. ഈ നടപടി അക്ഷരാർത്ഥത്തിൽ ഫലം കണ്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ട്രംപിന്റെ ഇന്ത്യയോടുള്ള നിലപാടുകളിൽ വലിയ മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. ട്രംപ് മോദിയെ എന്റെ വളരെ നല്ല സുഹൃത്ത് എന്ന് വിശേഷിപ്പിക്കുകയും വ്യാപാര ചർച്ചകൾ വിജയകരമായി പൂർത്തിയാക്കാനുള്ള ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറുപടിയായി മോദി യു എസിനെ സ്വാഭാവിക പങ്കാളി, the natural partner എന്നാണ് വിശേഷിപ്പിച്ചത്. ഈ വാക്കുകൾ വെറും പ്രസ്താവനകൾ മാത്രമായിരുന്നില്ല. അടുത്തിടെ നടന്ന ഫോർ ബില്യൺ ഡോളറിന്റെ ബോയിങ് വിമാന ഇടപാട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിശ്വാസം വർദ്ധിച്ചതിന് തെളിവാണ്. ഇന്ത്യയുടെ ഈ ശാന്തവും തത്വങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതുമായുള്ള നയതന്ത്ര സമീപനം ട്രംപിന്റെ നിലപാടിനെ ഭയപ്പെടുത്താൻ സഹായിച്ചു എന്ന് വേണം പറയാൻ. പക്ഷെ താൽക്കാലിക സൗഹൃദം ഒരു ശാശ്വത മാറ്റമല്ല. കാരണം യു എസ് ക്ലബിന്റെ ഉദ്യോഗസ്ഥർ ഇപ്പോഴും ഇന്ത്യയെ വിമർശിക്കുന്നുണ്ട്. മാത്രമല്ല, യു എസ് ഏർപ്പെടുത്തിയ ആധുനിക നികുതി ഇപ്പോഴും നിലവിലുണ്ട്. വ്യാപാര ചർച്ചകൾ ഔദ്യോഗികമായിട്ട് പുനരാരംഭിച്ചിട്ടില്ല. മറിച്ച് ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഒരു റോഡ് മാപ്പ് മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം സമീപനം ഇന്ത്യയെ റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങളിൽ നിന്ന് അകറ്റാനുള്ള ഒരു നയതന്ത്രപരമായ നീക്കം മാത്രമായാണ് ചിലർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഈ സങ്കീർണമായ ബന്ധത്തിന്റെ പ്രധാന സംഭവങ്ങളുടെ ഒരു ടൈം ലൈനാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇനി ഇന്ത്യ, റഷ്യ, ചൈന തമ്മിലുള്ള "Triangle Game" എന്താണെന്ന് നോക്കാം. കണക്ക് കൂട്ടലുകളുടെ ഒരു തന്ത്രം ഇന്ത്യയുടെ നയതന്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് റഷ്യയുമായും ചൈനയുമായും ഒരുമിച്ച് ബന്ധം പുലർത്താനുള്ള കഴിവ് എന്നുള്ളത്. ഈ രണ്ട് രാജ്യങ്ങളുമായി ഇന്ത്യക്ക് വ്യത്യസ്തമായ ബന്ധങ്ങളാണുള്ളത്. പക്ഷേ ഇവ രണ്ടും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ആദ്യമായി ദൃഢമായ ഇന്ത്യ റഷ്യ സൗഹൃദം എങ്ങനെയുള്ളതാണെന്ന് നോക്കാം. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ശീതകാലം മുതൽക്ക് തന്നെ ശക്തമാണ്. ഇതൊരു പ്രത്യേക തരത്തിലുള്ള നയതന്ത്ര പങ്കാളിത്തമാണ്. ഈ ബന്ധം പ്രധാനമായും അഞ്ച് കാര്യങ്ങളിലാണ് ഊന്നി നിൽക്കുന്നത്: രാഷ്ട്രീയം, പ്രതിരോധം, ആണവോർജം, ഭീകരവാദ വിരുദ്ധ സഹകരണം, ബഹിരാകാശ ഗവേഷണം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണം വളരെ ആഴത്തിലുള്ളതാണ്. ബ്രഹ്മോസ് ക്രൂയിസ് മിസൈല്, സുഖോയ് വിമാനങ്ങള്, K A twenty two sixty ഹെലികോപ്റ്ററുകൾ, യുദ്ധക്കപ്പലുകൾ എന്നിവയുടെ നിർമ്മാണം സംയുക്തമായി നടത്തുന്നു. റഷ്യൻ സൈനിക ഉപകരണങ്ങൾക്കുള്ള സ്പെയർ പാർട്സുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനും ധാരണയായിട്ടുണ്ട്. ഇതുപോലെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വളരെ നിർണായകമാണ്. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് ഇത് അത്യന്താപേക്ഷിതമാണ്. അമേരിക്കയുടെ പ്രതിരോധ ഭീഷണികൾക്കിടയിലും റഷ്യൻ എണ്ണ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം ലോക ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. ഈ നടപടിക്ക് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യയെ അഭിനന്ദിച്ചിട്ടുണ്ട്. The Strategic Autonomy in International Affairs, അതായത് അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങാത്തതിനെ ഇന്ത്യയെ അന്താരാഷ്ട്ര കാര്യങ്ങളിലെ നയതന്ത്രപരമായ സ്വയംഭരണത്തിന്റെ തെളിവ് എന്നാണ് റഷ്യ അന്ന് വിശേഷിപ്പിച്ചത്. ഇത് സൂചിപ്പിക്കുന്നത് ബാഹ്യ സമ്മർദ്ദങ്ങൾ ചിലപ്പോൾ നിലവിലുള്ള നയതന്ത്രപരമായ കൂട്ടുകെട്ടുകളെ കൂടുതൽ ദൃഢമാക്കുമെന്നാണ്. ഇന്ത്യയെ ഒറ്റപ്പെടുത്താൻ അമേരിക്ക ശ്രമിക്കുമ്പോൾ റഷ്യ ഇന്ത്യയുമായി കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നു. ഇത് ഇന്ത്യക്ക് കൂടുതൽ വിലപേശൽ ശേഷി നൽകുന്നു. ഇനി രണ്ടാമതായിട്ട് സങ്കീർണമായ ഇന്ത്യ ചൈന ബന്ധം എങ്ങനെയാണെന്ന് നോക്കാം. ഒരു വശത്ത് സൈനികരുമായി അതിർത്തി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും മറുവശത്ത് വ്യാപാരത്തിൽ വലിയ സഹകരണങ്ങൾ ഇരുഭാഗത്തു നിന്നുമുണ്ട്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര കമ്മി, അതായത് Trade Deficit, ഭയാനകമായ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇത് ninety nine point two billion ആയിട്ട് ഉയർന്നിട്ടുണ്ട്. ഇന്ത്യയുടെ മൊത്തം വ്യാപാര കമ്മിയുള്ള മുപ്പത്തഞ്ച് ശതമാനം ചൈനയുമായുള്ള വ്യാപാരത്തിൽ നിന്നാണ് വരുന്നത്. കൂടാതെ പല പ്രധാന ഉൽപ്പന്നങ്ങൾക്കും ഇന്ത്യ ചൈനയെ ആശ്രയിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഇന്ത്യയുടെ ആകെ ഇറക്കുമതിയുടെ തൊണ്ണൂറ്റേഴ് പോയിന്റ് ഏഴ് ശതമാനം വരുന്ന എറിത്രോമൈസിൻ പോലുള്ള ആന്റിബയോട്ടിക്കുകൾ, തൊണ്ണൂറ്റാറ് പോയിന്റ് എട്ട് ശതമാനം വരുന്ന സിലിക്കൺ വേഫറുകൾ, എൺപത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനം വരുന്ന സോളാർ സെല്ലുകൾ എന്നിവയെല്ലാം ചൈനയിൽ നിന്നാണ് വരുന്നത്. സാമ്പത്തികമായ ഈ ആശ്രിതത്വം രാജ്യത്തിന് നയതന്ത്രപരമായ ഒരു വെല്ലുവിളിയാണ്. കാരണം ചൈനയുമായ അതിർത്തിയിൽ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോഴും ഇന്ത്യക്ക് സാമ്പത്തിക ബന്ധങ്ങൾ പൂർണ്ണമായി വിച്ഛേദിക്കാൻ കഴിയില്ല.
രണ്ടായിരത്തി ഇരുപതിലെ ഗൽവാൻ താഴ്വരയിലെ സൈനിക ഏറ്റുമുട്ടൽ ഉൾപ്പെടെ ഇരു രാജ്യങ്ങളും തമ്മിൽ അതിർത്തിയിൽ നിരന്തരം സംഘർഷങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ഈ സൈനിക സംഘർഷങ്ങൾക്കിടയിലും വ്യാപാര ബന്ധം നിലനിർത്തേണ്ടി വരുന്ന ഈ സാഹചര്യം ഇന്ത്യക്ക് മുന്നിലുള്ള വലിയൊരു നയതന്ത്രപരമായ പ്രതിസന്ധിയാണ്. അതേസമയം അമേരിക്കൻ സ്ഥാനാർത്ഥി സെർജിയോ സൂചിപ്പിച്ചത് ചൈനയിൽ നിന്ന് ഇന്ത്യയെ തങ്ങളുടെ പക്ഷത്തേക്ക് വലിച്ചെടുക്കുക, pull India away from China എന്നതാണ് തങ്ങളുടെ പ്രധാന ലക്ഷ്യം എന്നുള്ളതാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഇന്ത്യ അമേരിക്കൻ ബന്ധം ഒരു പരിധിവരെ ചൈനയെ നേരിടാനുള്ള തന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കെട്ടിപ്പടുക്കുന്നത് എന്നാണ്. എന്നാൽ ഒരു പക്ഷം ചേരാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇന്ത്യയുടെ ബഹുമുഖ ചേരിചേരൽ നയം അതിനെ ഒരു പക്ഷത്തേക്ക് മാത്രം ഒതുക്കുന്നതിന് എതിരാണ്. ഇന്ത്യ റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളുമായി പുലർത്തുന്ന ബന്ധങ്ങളുടെ ഒരു പട്ടികയാണ് സ്ക്രീനിൽ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇനി ഇതുപോലുള്ള വെല്ലുവിളികളെ ഇന്ത്യ എങ്ങനെയാണ് നേരിടുന്നത് എന്ന് നോക്കാം. ഇന്ത്യയുടെ വിദേശ നയം അതിന്റെ ആഭ്യന്തര നയങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. ഞാൻ മുന്നേ പറഞ്ഞ ബഹുമുഖ ചേരിചേരൽ നയം എന്താണെന്ന് നോക്കാം. ഇന്ത്യയുടെ ബഹുമുഖ ചേരിചേരൽ നയം അതിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഒരു സജീവ തന്ത്രമാണ്. ഇത് ഇന്ത്യക്ക് സൈനികമായും സാമ്പത്തികമായും വലിയ വഴക്കം നൽകുന്നു. ഈ നയം വഴി ഇന്ത്യ വിവിധ രാജ്യങ്ങളിൽ നിന്ന് സാങ്കേതിക വിദ്യകൾ നേടുകയും അതിലൂടെ വിതരണ ശൃംഖലകൾ കൂടുതൽ ശക്തമാക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന് ഇന്ത്യ അമേരിക്കൻ നേതൃത്വത്തിലുള്ള ക്വാഡ് ഗ്രൂപ്പിലും റഷ്യ, ചൈന ഉൾപ്പെട്ടിട്ടുള്ള ബ്രിക്സ് ഗ്രൂപ്പിലും ഒരേ സമയം അംഗമാണ്. ഈ രണ്ട് ഗ്രൂപ്പിലും അംഗമായിരിക്കുന്നത് ഇന്ത്യക്ക് വിലപേശൽ ശേഷി നൽകുന്നു എന്നുള്ളതാണ്. ചൈനയിൽ നിന്ന് ഇന്ത്യയെ അകറ്റാൻ ആഗ്രഹിക്കുന്ന അമേരിക്ക ഇന്ത്യയുമായി സഹകരിക്കാൻ കൂടുതൽ ഉത്സാഹം കാണിക്കുന്നു. അതേസമയം പാശ്ചാത്യ രാജ്യങ്ങൾ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ റഷ്യക്ക് ഇന്ത്യ ഒരു പ്രധാന പങ്കാളിയായി മാറുന്നു. ഇത് ഇന്ത്യയെ ഇരുപക്ഷത്തിനും ആവശ്യമായ ഒരു രാജ്യമാക്കി മാറ്റുന്നു. അതിലൂടെ രാജ്യത്തിന്റെ വിലപേശൽ ശേഷി വർദ്ധിക്കുകയാണ് ഉണ്ടാവുന്നത്. ഇതുപോലെ രാജ്യത്തിന്റെ വികസനത്തിനായിട്ടുള്ള Make India, Digital Swaraj Mission പോലുള്ള നയങ്ങൾ വെറും സാമ്പത്തിക പദ്ധതികൾ മാത്രമായിരുന്നില്ല. Make in India പദ്ധതിയുടെ ലക്ഷ്യം എന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ മൊത്തം ആഭ്യന്തര ഉൽപ്പന്നത്തിൽ നിർമ്മാണ മേഖലയുടെ പങ്ക് ഇരുപത്തഞ്ച് ശതമാനമായിട്ട് വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു. അതുപോലെ Digital Swaraj മിഷൻ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയും ദേശീയ സുരക്ഷയെയും ബാധിക്കുന്ന പ്രധാന ഭീഷണികളെ നേരിടാൻ ലക്ഷ്യമിടുന്നു എന്നുള്ളതാണ്. ഈ പദ്ധതികൾ വിദേശ ആശ്രയത്വം കുറയ്ക്കാൻ ലക്ഷ്യമിടുന്നു. ഉദാഹരണത്തിന് ഉൽപാദനവുമായി ബന്ധപ്പെട്ട പ്രോത്സാഹന പദ്ധതികൾ പി എൽ ഐ വഴി ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി കുറയ്ക്കാൻ സാധിക്കും. ഇത് ചൈനയുടെ സാമ്പത്തിക സമ്മർദ്ദങ്ങൾക്കെതിരെ ഇന്ത്യക്ക് പ്രതിരോധം തീർക്കും. ചൈനയിൽ നിന്ന് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന പ്രധാന ഉൽപ്പന്നങ്ങളെ എത്രത്തോളം ആശ്രയിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പൊ ഏകദേശം ഇന്ത്യ ചൈന തമ്മിലുള്ള ഇറക്കുമതിയെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടിയല്ലോ. ഇനി ഇന്ത്യയുടെ ഇറക്കുമതി ആശ്രിതത്വം എത്രത്തോളം ഘടനാപരമാണെന്ന് മനസ്സിലാക്കാം. ഇത് കുറയ്ക്കാനായിട്ടാണ് ഞാൻ മുന്നേ പറഞ്ഞ Make in India, Digital Swaraj Mission പോലുള്ള പദ്ധതികൾ കൊണ്ടുവന്നത്. ഇന്ത്യക്കും ഇന്ത്യൻ ജനതയ്ക്കും ഈ നയങ്ങൾ എങ്ങനെ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. ഈ തന്ത്രങ്ങളുടെ പ്രധാന ലക്ഷ്യം ഒരു മികച്ച സുരക്ഷിതമായ ഭാവിയാണ്. ഇതിലൂടെ ഇന്ത്യക്കും ഇന്ത്യൻ ജനതയ്ക്കും നേരിട്ട് നേട്ടങ്ങളുണ്ട്. ഇന്ത്യയുടെ ബഹുമുഖ ചേരിചേരൽ നയം സാമ്പത്തിക നേട്ടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്ന് നിക്ഷേപം ആകർഷിക്കാനും അതുവഴി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഇത് സഹായിക്കുന്നു. Make in India പോലുള്ള പദ്ധതികൾ ആഭ്യന്തര നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇത് വിതരണ ശൃംഖലയെ കൂടുതൽ സുരക്ഷിതമാക്കുന്നു. കൂടാതെ തന്റെ ശക്തമായ സാമ്പത്തിക നിലയും തന്ത്രപരമായ നയതന്ത്രവും ഇന്ത്യക്ക് അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ്. ഇത് ഇന്ത്യയെ പടിഞ്ഞാറൻ രാജ്യങ്ങൾക്കും വികസ്വര രാജ്യങ്ങൾക്കും ഒരുപോലെ തന്നെ പ്രധാന പങ്കാളിയാക്കി മാറ്റുന്നു. ഇതിൽ ദേശീയ സുരക്ഷയും സാങ്കേതിക സ്വയംഭരണവും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. ഇന്ത്യയുടെ നയതന്ത്രം ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. Make in India പ്രതിരോധ മേഖലയിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഉദാഹരണത്തിന്, റഷ്യയുമായി ചേർന്ന് ഹെലികോപ്റ്ററുകളും യുദ്ധക്കപ്പലുകളും നിർമ്മിക്കുന്നത് വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നു. ഇത്തരത്തിലുള്ള സംയുക്ത നിർമ്മാണം സൈനിക ഉപകരണങ്ങൾക്കുള്ള ആവശ്യമായ സ്പെയർ പാർട്സുകൾ വിദേശത്ത് നിന്ന് വരുത്താനുള്ള അപകടം ഒഴിവാക്കുന്നു എന്നുള്ളതാണ്. ഈയിടയ്ക്ക് തിരുവനന്തപുരത്ത് ഒരു British F thirty five B യുദ്ധവിമാനം അടിയന്തരമായി ഇറക്കിയ സംഭവം ഇതിന് വലിയൊരു ഉദാഹരണമാണ്. വിദേശത്ത് നിന്നുള്ള ആയുധങ്ങൾക്ക് ചിലപ്പോൾ നിയന്ത്രണങ്ങളും വ്യവസ്ഥകളും ഉണ്ടായേക്കാം എന്നതിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നു. അതുപോലെ Digital Swaraj മിഷൻ എന്ന പദ്ധതിയിലൂടെ ഇന്ത്യയുടെ ലക്ഷ്യം എന്നത് സാങ്കേതികമായി സ്വയം പര്യാപ്തമാകുക എന്നുള്ളതാണ്. നിലവിലെ രാജ്യത്തെ അഞ്ഞൂറ് ദശലക്ഷത്തിലധികം സ്മാർട്ട് ഫോണുകൾ ഗൂഗിളിന്റെ ആൻഡ്രോയിഡ് പോലുള്ള വിദേശ പ്ലാറ്റ്ഫോമുകളിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് രാജ്യത്തെ സാമ്പത്തിക സുരക്ഷാ മേഖലകളിൽ വലിയ അപകട സാധ്യത സൃഷ്ടിക്കുന്നു. ഒരു വിദേശ സർക്കാർ ആവശ്യപ്പെട്ടാൽ ഡിജിറ്റൽ പേയ്മെന്റുകളും മറ്റു സേവനങ്ങളും സ്തംഭിച്ചേക്കാം. നമ്മുടെ ഈ മിഷൻ വിജയിച്ചാൽ ഡിജിറ്റൽ പേയ്മെന്റുകൾ, നികുതി ഫയലിങ്ങുകൾ, മറ്റ് സർക്കാർ സേവനങ്ങൾ എന്നിവയെല്ലാം സുരക്ഷിതമാക്കാം. ഇത് സാധാരണ പൗരന്മാരായിട്ടുള്ള നമ്മളെ പോലുള്ളവർക്ക് നേരിട്ടുള്ള നേട്ടമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത് ഇന്ത്യയുടെ വിദേശ നയം കേവലം ഒരു പക്ഷം ചേരാതെ നിൽക്കുക എന്നുള്ളതല്ല, അത് അതിന്റെ താല്പര്യങ്ങൾ തിരിച്ചറിയുകയും അത് സംരക്ഷിക്കാൻ ആവശ്യമായ സജീവമായ നീക്കങ്ങൾ നടത്തുകയുമാണ്. അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങളുമായി വ്യത്യസ്തമായ ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ലോകത്തിലെ ഒരു പ്രധാന ശക്തിയായി വളരാൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. ഇത് സാമ്പത്തിക വളർച്ച, മെച്ചപ്പെട്ട തൊഴിലവസരങ്ങള്, ശക്തമായ ദേശീയ സുരക്ഷ, സാങ്കേതികപരമായ സ്വയംഭരണം എന്നിവ ഉറപ്പാക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഈ നയതന്ത്രപരമായ തിരഞ്ഞെടുപ്പുകളാണ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ലോകത്തിലെ അതിന്റെ പങ്ക് നിർവചിക്കാൻ പോകുന്നത്. ഇതൊരു സാധാരണ ഇന്ത്യൻ പൗരന്റെ ജീവിതത്തിൽ നേരിട്ടും അല്ലാതെയുമുള്ള സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളതാണ്. മേക്ക് ഇൻ ഇന്ത്യയിലൂടെയും Digital Swaraj മിഷനിലൂടെയും ഇന്ത്യക്കുള്ള ഈ പറഞ്ഞ റഷ്യ, ചൈന, അമേരിക്കയുമായുള്ള നയതന്ത്ര ബന്ധങ്ങളിലൂടെ വികസനത്തിന്റെ ഉന്നതിയിലെത്താൻ സാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കിയത് ഇന്ത്യ അമേരിക്ക, ചൈന, റഷ്യയുമായുള്ള "Triangle Game" എന്തായിരുന്നു, മോദി ട്രംപ് നയങ്ങൾ എന്തൊക്കെയായിരുന്നു, ഇന്ത്യ റഷ്യ ബന്ധം, ഇന്ത്യ ചൈന ബന്ധം, ഇന്ത്യയുടെ നിലപാട്, ബഹുമുഖ ചേരിചേരാ നയം, ഇതെല്ലാമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമായി എന്ന് കരുതുന്നു. ഇതുപോലുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായിട്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും സ്നേഹപൂർവ്വം ദാസൻ നെന്മാറ.